കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരിയിലുണ്ടായ ആംബുലൻസ് അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. പലപ്പോഴും ആംബുലൻസ് അപകടങ്ങൾ വാർത്ത നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പതിവാകുന്നൊരു സ്ഥിതിയുണ്ട്. എന്തുകൊണ്ടാണ് ആംബുലൻസ് അപകടങ്ങൾ ഉണ്ടാകുന്നത്? മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ ആംബുലൻസ് അപകടം ഉണ്ടാകാറുണ്ടോ? കേരളത്തിലാണോ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആംബുലൻസ് അപകടം കൂടുതലെന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. പൊതുവേ നമ്മൾ സാക്ഷരതയിൽ മുന്നിലാണ് എന്നൊക്കെ പറയുമെങ്കിലും കേരളത്തിലെ ലൈസൻസിനുള്ള മുറകളും അല്ലെങ്കിൽ മാനദണ്ഡങ്ങളൊക്കെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമാണെന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴൊക്കെ റോട്ടിൽ പാലിക്കേണ്ട പല മര്യാദയും കാണിക്കുന്നില്ല എന്നുള്ള തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടെ ആംബുലൻസ് അതിവേഗത്തിൽ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സൈറണിട്ട് പാഞ്ഞു വരുമ്പോൾ ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങ് ദൂരെ നിന്നേ കാണാം.
എന്ത് വരവാന്നോ
വല്ല വളരെ വിശാലമായ സ്ട്രൈറ്റ് റോഡാണ്, ദൂരെ കാഴ്ചയുണ്ട്.
നിങ്ങൾ കണ്ടില്ലേ?
എന്നിട്ട് പോലും അവരെ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് തിരിയുന്നൊരു സാഹചര്യം നമ്മളവിടെ കണ്ടു.
നിങ്ങൾ ഞാൻ ഈ സൈറ ഇട്ടിട്ടാ വരുന്നത്. എന്നിട്ട് ഇവിടെ
അപ്പോൾ ആംബുലൻസ് പലപ്പോഴും രോഗികളെയും കൊണ്ട് ചീറിപ്പാഞ്ഞുള്ള ഓട്ടത്തിലാണ്. രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആംബുലൻസ് പരമാവധി വേഗത്തിലാണ് പോകുന്നത്.
ഇത് ഈ വണ്ടി കട്ട് ചെയ്യണതിന് പരിധിയുണ്ട്.
അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആംബുലൻസിലുള്ള രോഗിയടക്കമുള്ള യാത്രക്കാർക്കും വലിയ പരിക്ക് പറ്റുന്ന സാഹചര്യമുണ്ട്.
ആംബുലൻസ് അല്ലേ, കട്ട് ചെയ്ത് കിട്ടണ്ടേ?
പലപ്പോഴും കേരളത്തിൽ ഇങ്ങനെയുള്ള ആംബുലൻസ് അപകടങ്ങൾ പതിവാകുന്നൊരു കാഴ്ചയുണ്ട്. മിക്കപ്പോഴും സംഭവിക്കുന്നത് ആംബുലൻസിന് റോഡിൽ വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
ആ തല മുതൽ കട്ട് ചെയ്യുന്നുണ്ട് ഞാൻ.
രോഗികളുമായിട്ട് വരുന്ന ആംബുലൻസിന് റോഡിൽ പ്രഥമ പരിഗണന കിട്ടണം എന്നാണ് നിയമമെങ്കിലും പലപ്പോഴും പല ആളുകളും രോഗികളായിട്ട് വരുന്ന ആംബുലൻസിന് വേണ്ട വഴി പോലും കൊടുക്കാത്ത സാഹചര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നമ്മളൊരു വീഡിയോ കണ്ടു. രണ്ട് മൂന്ന് കിലോമീറ്ററുകളായിട്ടൊരു ലോറിയെ പിന്തുടരുന്ന ഒരു ആംബുലൻസിൻ്റെ കാര്യം. ആ ലോറിക്കാരന് യാതൊരു വിധത്തിലും ആംബുലൻസിന് സൈഡ് കൊടുക്കാതെ ആംബുലൻസിലെ രോഗിയെയും അതുപോലെ ആംബുലൻസിനെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓരോ മിനിറ്റും വലിയ വിലപ്പെട്ടതാണ് ആംബുലൻസിലുള്ള രോഗിയുടെ. അപ്പോൾ തീർച്ചയായിട്ടും ആംബുലൻസ് റോഡിൽ പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.